ഹായ് ഹലോ കൂട്ടുകാരെ, welcome to VThree Vlogs. അപ്പോൾ നമ്മളിന്നിവിടെ ഒരു chicken kabab ഉണ്ടാക്കാനാണ് പോകുന്നത്. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ chicken kabab ഉണ്ടാക്കാനായിട്ട് ഞാനിന്നിവിടെ ഒരു 400 ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് മസാലയ്ക്ക് വേണ്ടി എന്തൊക്കെയാണ് എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഞാനൊരല്പം കോൺഫ്ലോർ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ഇതിനൊരു തിക്നെസ്സിനും ഇതിനും വേണ്ടിയിട്ടാണ് കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നത്. കോൺഫ്ലോർ ഇട്ട് കൊടുത്തു. ഒരു 2 സ്പൂണോളം കോൺഫ്ലോർ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓരോരോ മസാലകളായി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഗരം മസാല ഒരു പൊടി ചേർത്ത് കൊടുക്കുന്നു. ഒരല്പം മതി ഗരം മസാല. അതിനോടൊപ്പം തന്നെ കളർ ചേർക്കുന്നവരുണ്ട്, ഞാൻ കളർ ചേർക്കാറില്ല. അതുകൊണ്ട് തന്നെ ഞാനിത് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. പിന്നെ chicken kabab പൗഡറാണ് ഇപ്പോൾ ഞാൻ ചേർക്കുന്നത്. ചിക്കൻ കബാബിൻ്റെ പൗഡറാണ്. അതും ഒരു 2 സ്പൂണോളം നാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ, അതൊരു കളറിന് വേണ്ടിയാണ് ഞാൻ ചേർക്കുന്നത്, എരിവിന് വേണ്ടിയല്ല, കളറിന് വേണ്ടിയാണ് ഈ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നത്. അതുപോലെ തന്നെ എരിവിന് വേണ്ടി ഞാനൊരല്പം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ നോർമൽ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ നോർമൽ മുളക് പൊടി എന്ന് പറയുമ്പോൾ ഒരു 1.5 സ്പൂണോളം നോർമൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇടുന്നത്. അതിൻ്റെയൊക്കെ ഒപ്പം തന്നെ ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു അര സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മളിതിൽ മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. ഞാൻ മുട്ട ഫുള്ളായിട്ടാണ് കേട്ടോ പൊട്ടിച്ചൊഴിക്കാറുള്ളത്. അതിൻ്റെ വെള്ളം മാത്രമായിട്ടോ അങ്ങനെ മാറ്റിയെടുക്കാറില്ല. ഇതെല്ലാം കൂടി ഒരുമിച്ചാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് വേണ്ടുന്നത് ഒരു നാരങ്ങയാണ്. നാരങ്ങ ഞാൻ പിഴിഞ്ഞൊഴിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുകയാണ്. ഒരു നാരങ്ങ മുഴുവനായിട്ടും തന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനൊരു പുളിപ്പിനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നാരങ്ങ ചേർത്ത് കൊടുക്കുന്നത്. നാരങ്ങയോടൊപ്പം തന്നെ ഒരല്പം വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നല്ലൊരു പുളിയോട് കൂടിയൊരു കബാബായിരിക്കും ഇത്. കുരുവില്ലാതെയാണ് കേട്ടോ നമ്മളിത് ചേർത്ത് കൊടുക്കേണ്ടത്. കുരു ഒന്ന് രണ്ടെണ്ണം വീണിട്ടുണ്ട്, ഞാനതൊന്ന് എടുത്ത് മാറ്റും. ഇതിൻ്റെ ഫൈനൽ ഇൻഗ്രീഡിയൻ്റായ വിനാഗിരി ഞാൻ ഒരല്പമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഞാൻ ഇവിടെ സ്പൂൺ വെച്ച് തന്നെയാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മസാല ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചിക്കനുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഞാനിത് ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായി കഴുകി വെള്ളം വാർത്ത് വെച്ചിരിക്കുന്ന ചിക്കനാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഞാൻ ഈ മസാലയായിട്ട് നല്ല ചിക്കൻ നല്ല മിക്സ് ചെയ്ത് ഇതാക്കി വെക്കുകയാണ്. നമ്മളിതിപ്പോൾ മിക്സ് ചെയ്ത് ഉടനെ തന്നെ നമ്മൾ എടുക്കുന്നില്ല. നമ്മളിത് മാരിനേറ്റ് ചെയ്തൊരു 3 to 4 hours വെച്ചതിന് ശേഷമാണ് എടുക്കുന്നത്. നമുക്കിത് ഒരു 3-4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ നമുക്കിത് നമ്മുടെ ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന കബാബിൻ്റെ ഇതാണിത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ് നമുക്ക് കബാബ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഓയിൽ നന്നായി ചൂട് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു 2 കറിവേപ്പിൻ്റെ തണ്ടാണ് വെച്ച് കൊടുത്തത്. ഇനി നമുക്കിതിൻ്റെ മേളിലേക്കായിട്ട് നമ്മൾ കബാബിൻ്റെത് വെച്ച് കൊടുക്കുകയാണ്. ചിക്കൻ എല്ലാം നന്നായിട്ട് ഇപ്പോൾ ചിക്കനെല്ലാം നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ മസാലയെല്ലാം നമ്മളിപ്പോൾ ഒരു 3-4 മണിക്കൂർ ഞാൻ പറഞ്ഞല്ലോ മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അപ്പോഴത്തേക്ക് നന്നായിട്ട് ഇതായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എല്ലാം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ചിക്കൻ എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേളിൽ കുറച്ച് ഒരു കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സിമ്മിൽ വെച്ചിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒത്തിരി തീരെ ലോ സിമ്മല്ല, കുറച്ച് ഒരു മീഡിയം ലെവലിൽ വെച്ചിട്ടാണ്. ഒത്തിരി കരിഞ്ഞു പോകാനും പാടില്ല, വെന്ത് കിട്ടുകയും വേണം അങ്ങനെ. അപ്പോൾ ഇനി നമുക്ക് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് നോക്കാം. ഓക്കെ, ഇതാ ഒരു സൈഡ് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണെല്ലാം. അപ്പോൾ ഞാനിത് എല്ലാം ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ മസാല ഇടുമ്പോൾ പറഞ്ഞിരുന്നല്ലോ, ഞാനിതിൽ പ്രത്യേകിച്ച് വേറെ ഒരു കളറും ചേർത്തിട്ടില്ല. നമ്മുടെ മുളക് പൊടിയുടെ കളറ് മാത്രമേ ഉള്ളൂ. ഇത് നല്ല രീതിയിലൊന്ന് ഫ്രൈ ആയും കൂടി കിട്ടണം. അപ്പോഴാണ് ആ കബാബിൻ്റെ എല്ലാ ടേസ്റ്റും ഇതെല്ലാം വരുന്നത്. അപ്പോൾ ഇനി ഇത് ഫ്രൈ ആയി കിട്ടാനുണ്ട്. അപ്പോൾ നമ്മുടെ കബാബ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കാണാനൊക്കെ നല്ല ലുക്കുണ്ട്. കണ്ണനൊന്ന് ടേസ്റ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിത് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ് നമ്മുടെ കബാബ്. കണ്ണാ, കബാബ് റെഡി. ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ.
ഗൈസ്, ഇതാ അമ്മ ഉണ്ടാക്കിയ കബാബ് നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കളറൊക്കെ ഉണ്ടല്ലേ?
അപ്പോൾ
നീ നോക്ക്.
എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി സാധനം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.